മുനമ്പത്ത് ഞാൻ ആദ്യമായി വരുന്നത് സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ്. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞെന്ന് തോന്നുന്നു നമ്മുടെ വഞ്ചി സ്ക്വയറിൽ നമ്മുടെ സമരം നടക്കുന്നത്. എന്താ ചേട്ടാ, ഇരുപത്തിയേഴാം തീയതി വഞ്ചി സ്ക്വയറിൽ സമരം നടക്കുന്നു. ആ സമരം നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇവിടുന്ന് വന്ന ഒരു ജനസമൂഹം തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അലമുറയിട്ടുകൊണ്ട് വന്ന ഒരു സമരമായിരുന്നെങ്കിൽ പോലും ആ സമരത്തെ രാഷ്ട്രീയപരമായി ചില വ്യക്തികൾ ഹൈജാക്ക് ചെയ്യുന്ന സാഹചര്യം അവിടെ ഉണ്ടായി. ഞാൻ ഈ വേദിയിൽ രാഷ്ട്രീയം പറയില്ല എന്നെ തീരുമാനമാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അവിടെ ഞാൻ അന്ന് ആ വേദിയിലേക്ക് കയറി ചെന്ന എന്നെ എന്നെ ഇത് മുനമ്പത്തിനപ്പുറത്ത് എവിടെയും എത്തിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുകയും എന്നെ ഒരു പരി പരിധിവരെ അപമാനിച്ചാണ് അന്ന് ആ വേദിയിൽ നിന്നും ഇറങ്ങി എന്നോട് അവിടുത്തെ ചില ആളുകൾ, ഈ മുനമ്പത്തുള്ള ആദ്യമുള്ളൂ അല്ല കേട്ടോ, ചില ആളുകൾ എന്നോട് പെരുമാറി. അന്നു മുതൽ ഇന്ന് വരെ ഒരു നിമിഷം പോലും വിശ്രമിക്കാതെ ഈ MUNAMBAM സമരത്തെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ ഞങ്ങളെല്ലാവരും എല്ലാവരും അഹോരാത്രം പണിയെടുത്തിട്ടുണ്ട്. ഇന്ന് ഇവിടെ ഞാൻ ഇപ്പോൾ വരുന്ന ഡൽഹിയിൽ നിന്നാണ്. ഞാനൊരു കാര്യം തീർത്തു പറഞ്ഞുകൊള്ളാം. ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ഇന്ത്യയുടെ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി കിരൺ റിജിജുവിനും ഇന്ന് MUNAMBAM എന്ന് പറഞ്ഞാൽ കൃത്യമായി അറിയാം. മുനമ്പത്തിന്റെ വിഷയങ്ങൾ കൃത്യമായി അറിയാം. ഒരു കാര്യം മാത്രം ഞാൻ സൂചിപ്പിച്ചപ്പോൾ അവരെല്ലാം ഞെട്ടലോടെ കേട്ട ഒരു കാര്യം, ബഹുമാനപ്പെട്ട കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വളരെ ഞെട്ടലോടെ കേട്ട ഒരു കാര്യം, ജനിച്ച ഭൂമി വില കൊടുത്തു വാങ്ങി അവിടുന്ന് ഇറങ്ങിപ്പോകേണ്ട ഗതികേടുണ്ടായ ആദ്യ ജനത MUNAMBAM. ജനിച്ച ഭൂമി നമ്മുടെ അവകാശമാണ്, ജന്മഭൂമിയാണ്, നമ്മുടെ പൊസഷനാണ്. അത് നൂറ്റമ്പത് നൂറ് വർഷം കഴിഞ്ഞപ്പോ വില കൊടുത്തു വാങ്ങുകയും അങ്ങനെ വില കൊടുത്തു വാങ്ങിയിൽ നിന്നും പിന്നെ അമ്പത് വർഷം കഴിഞ്ഞപ്പോ ഇറങ്ങിപ്പോവുകയും ചെയ്യേണ്ട ഗതികേട് ഉണ്ടായ രാഷ്ട്രീയ പ്രസ്ഥാ ഉണ്ടായ ഒരു ജനത MUNAMBAM മാത്രമാണ്. ഇത് ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങൾ നമുക്കറിയാം, തളിപ്പറമ്പില്, ഗുരുവായൂരില്, വിവിധ പ്രദേശങ്ങളിൽ വഖഫ് എന്ന് പറയുന്നത് ഒരു ഒരു കിരാതമായ നടപടിയിലൂടെ കടന്നു പോവുകയാണ്.
ഈ വഖഫ് ആക്ടിന് കൊടുത്ത അതേ അധികാരങ്ങൾ ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട്. വഖഫ് ആക്ടില് ചില ദോഷങ്ങളുണ്ട്. എന്താ ദോഷം? വഖഫ് ആക്ടിൽ അന്യ other two Muslims, two persons other than Muslims എന്ന കണ്ടീഷൻ അവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ ഈ മുനമ്പങ്കാർ അങ്ങോട്ട് ചെല്ലുമ്പോ നമുക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റുന്ന ആളാണോ വേണ്ടേ? വളരെ നിസ്സാരമായിട്ട് ചോദിച്ചാൽ. അപ്പൊ ആ വഖഫ് ഭേദഗതി നിയമത്തിൽ ആകെ കാണിക്കുന്ന ഒരു ന്യൂനത എന്ന് പറയുന്ന ആ ന്യൂനതയും ആവശ്യമാണെന്നുള്ളത് കാര്യമാണ്. ഞാൻ പറയട്ടെ, ഈ നിയമമൊക്കെ ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്, WAQF BOARD ഇന് കൊടുത്ത അധികാരം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൊടുത്താൽ ഇവിടെ ഈ സംസ്ഥാനം തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആയി മാറും, അല്ലെങ്കിൽ ശ്രീപത്മനാഭന്റെ ആയി മാറും. കാരണം ഇതെല്ലാം അവരുടെ ആയിരുന്നു. കാലാകാലങ്ങളിലായി പാട്ടത്തിനെടുക്കുകയും നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടി എടുക്കുകയും നമ്മൾ കരമടയ്ക്കുകയും നമുക്ക് പട്ടയം കിട്ടുകയൊക്കെ ചെയ്ത വസ്തുക്കളാണ്. ഞാൻ പറയട്ടെ, ഇവിടെ കോംപ്രമൈസ് ചർച്ച നടക്കുന്നുണ്ട്. എനിക്ക് MUNAMBAM സമരസമിതിയുടെ മുമ്പിൽ പറയാനുള്ളതുണ്ട്, ഈ വിഷയം തീരുന്നതായിരിക്കണം കോംപ്രമൈസ്. ഞാനും നിങ്ങളും ഇല്ലാത്തൊരു കാലഘട്ടം ഉണ്ടാവും. നമ്മുടെ വികാരിയച്ഛൻ പത്തറുപത് വയസ്സുണ്ട്, പത്ത് ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിലൊക്കെ വികാരിയച്ഛന് ജീവിച്ചിരിക്കാൻ പറ്റില്ല. എനിക്ക് നാൽപ്പത് വയസ്സുണ്ട്, പത്ത് മുപ്പത് വർഷത്തിനുള്ളിൽ ഞാനും ജീവിച്ചിരിക്കുകയാണ്. ചേച്ചി കാണുമോ? ബെന്നിച്ചേട്ടൻ കാണുമോ? ഇല്ല. പക്ഷേ ഇത് കൃത്യമായ നിയമനിർമ്മാണത്തിലൂടെ അല്ലാതെ ഈ പ്രശ്നം കോംപ്രമൈസ് ചെയ്യപ്പെട്ടാൽ മുനമ്പങ്ങാരുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്ന ഡെമോക്രസിന്റെ വാളുപോലെ എല്ലാ എല്ലാ കാലത്തും എത്ര വർഷം കഴിഞ്ഞാലും, ഇനി നൂറ് വർഷം കഴിഞ്ഞാലും ഈ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെയും രണ്ടായിരത്തി പതിമൂന്നിലെയും ഈ നിയമം നിലനിൽക്കുന്ന കാലത്തോളം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇത് മുനമ്പങ്കാരുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്ന വാളായി നിലനിൽക്കും. രാഷ്ട്രീയ പരിഹാരങ്ങൾ എല്ലാ രാഷ്ട്രീയക്കാരും കൂടട്ടെ, പക്ഷേ ഒരു നിയമം നിർമ്മാണം ആവശ്യമായി വരുമ്പോ അതിനെ വർഗീയവൽക്കരിക്കാൻ ഇവിടെ എല്ലാ ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ നിയമപരമായി ഏറ്റവും അധികം സഹായിച്ചിട്ടുള്ള ഹൈക്കോടതിയിലെ അഭി അഭിഭാഷകനായ ഒരു മുസ്ലിം സുഹൃത്താണ്. എന്നെ ആ ഏറ്റവും കൂടുതൽ വഖഫ് ആക്ടിനെ കുറിച്ച് പറഞ്ഞു പഠിപ്പിച്ചത് ആ വ്യക്തി. അദ്ദേഹം എന്നോട് സ്ഥിരമായി പറയുന്നത് സെക്ഷൻ എയ്റ്റി മാത്രം പോരാ, സെക്ഷൻ എയ്റ്റി ത്രീയും ഡിലീറ്റ് ചെയ്യണം എന്ന് പറയുന്ന ആളാണ്. ഇതിൽ അപകടമുണ്ട്. കാരണം ഇപ്പൊ ഇരുപത്തി ഒമ്പതിനായിരം കേസുകൾ കെട്ടിക്കിടക്കുന്നതിൽ ക്രിസ്ത്യാനിയുടെ ഹിന്ദുവിന്റെ അല്ല, അതിനകത്ത് ഭൂരിഭാഗം കേസുകളും മുസ്ലിം സമുദായത്തിന്റെയാണ്. അപ്പൊ ഒരു ഭരണഘടനയ്ക്ക് വിരുദ്ധമായ ഒരു നിയമം ഈ നാട്ടിൽ നിലകൊണ്ടാൽ ആ നിയമം മാറ്റേണ്ടതാണ്. പക്ഷേ അത് മാറ്റണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അതിനും രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ഇവിടെ ആരെങ്കിലും വന്നാൽ അതിനോട് മുഖത്ത് നോക്കി പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എന്നാണെങ്കിലും ഈ മാസം പഞ്ചായത്ത് ഇലക്ഷൻ ഒന്നും വരാനില്ല, ഈ മാസം നിയമസഭാ ഇലക്ഷൻ വരാനില്ല. ഇവിടെ സമരസമിതിയുടെ മുമ്പിൽ നിൽക്കുന്ന ആളുകളോട് പറയുന്നത് നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനാണ്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് പഞ്ചായത്തിലല്ല, ചിലപ്പോൾ നിയമസഭയെ മത്സരിപ്പിക്കും.
ഇപ്പൊ നിങ്ങൾ പറയുന്നത് പഞ്ചായത്ത് മത്സരിക്കാനാന്നല്ല, ഇങ്ങനെ പഞ്ചായത്തിലല്ല. നിങ്ങൾ ആ അങ്ങനെ ആദ്യ അടച്ച് അധിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ ചിലപ്പം നിയമസഭ മത്സരിപ്പിച്ചെന്നിരിക്കും. അതൊക്കെ വേറെ. ഇത് ഇത് രാഷ്ട്രീയമല്ല. ഇത് രാഷ്ട്രീയത്തിനപ്പുറത്ത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് ഒരു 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 നിലനിൽപ്പുണ്ടാകണം. ഭരണഘടന പ്രിയാമ്പിളിൽ കൃത്യമായി സോവിറ്റ് സെക്കുലർ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ആ വാക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ തുടരണമെങ്കിൽ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ആ വാക്ക് സെക്കുലർ എന്ന വാക്ക് തുടരണമെങ്കിൽ വഖഫ് ഭേദഗതി ചെയ്തേ പറ്റൂ. അത് നിർബന്ധമായും ആവശ്യമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ പറവൂർ ഒരു പരിപാടിക്ക് വന്നായിരുന്നു. അപ്പൊ ഇവിടെ വന്ന അച്ഛനെ ഒന്ന് കാണാൻ വേണ്ടി, ഒന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടി ഓടി വന്നതാണ്. ഇവിടെ വന്ന എല്ലാവർക്കും സമരം മുനമ്പത്ത് നിന്നും എറണാകുളത്തെത്തി, എറണാകുളത്ത് നിന്ന് ഇന്ന് സംസ്ഥാനത്തൊട്ടകായി. ഇത് വരുന്ന ഇരുപതാം തീയതിക്ക് ശേഷം ഈ സമരം ദേശീയ തലത്തിലേക്ക് ശ്രദ്ധ നേടും, ഒരു സംശയം വേണ്ട. ഞങ്ങള് ഇവിടെ തോറ്റോടാൻ ഉദ്ദേശമില്ല. മുനമ്പംകാർക്ക്, ഞാന് മുനമ്പംകാരനല്ല, ആദ്യമേ പറഞ്ഞേക്കാം, മുനമ്പത്ത് വന്ന് ഇലക്ഷൻ നിൽക്കാൻ എനിക്ക് ഉദ്ദേശമില്ല. അതുകൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങൾ പുറകോട്ട് പോയാൽ പോലും ഈ സമരത്തിൽ നിന്ന് ഞങ്ങൾ പുറകോട്ട് പോയില്ല. ഇത് ഒരു നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടം തീരും വരെ ഈ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾക്ക് നീതി ലഭ്യമാകുന്നുവെന്ന് ഞങ്ങൾക്ക് ബോധ്യമാകും വരെ ഒരടി പോലും ഭാരതീയ ജനതാ പാർട്ടി മുമ്പോട്ട് പോകില്ല. നിങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.